ഐ വി എഫ് എന്ന് പറയുന്നത് നമ്മൾ അണ്ടോ ബിയും തമ്മിൽ വെളിയിൽ സമേചിപ്പിച്ച് പിന്നീട് യൂട്രസിനുള്ളിൽ ട്രാൻസ്ഫർ ചെയ്യുന്നതിനാണ് ഐ വി എഫ് എന്ന് പറയുന്നത് ഇൻ വൈട്രോഫർലൈസേഷൻ നമ്മളത് യൂസ് ചെയ്യുന്നത് ഏജ് അഡ്വാൻസ് ചെയ്തവരിൽ ഓവറിയുടെ പ്രവർത്തനക്ഷമത കുറഞ്ഞവരിൽ ട്യൂബിൻ്റെ ഉള്ളവരിൽ എൻഡോമെട്രീസസ് ഉള്ളവരിൽ സിവിയറായിട്ടുള്ള മെയിൽ ഫാക്ട് ഉള്ളവരിൽ പൂർ ക്വാളിറ്റി ഉള്ളവരിലൊക്കെ ഈ മാർഗം ഫലവത്താണ് ഇവിടെ നമ്മൾ ഹോർമോൺ ഹോർമോണിങ്ങ് എടുത്ത് ഡെയിലി നമ്മൾ ഓവറിയെ ഉത്തേജിപ്പിക്കും കൂടുതൽ അണ്ട ഉൽപാദിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ വളരെ സിമ്പിളാണ് അത് മനസ്സിലാക്കി തന്നാൽ നമുക്കിപ്പോൾ ഒരു നല്ല മാങ്ങ കിട്ടണമെന്നില്ലെങ്കിൽ നമ്മൾ ഒരു മാങ്ങ വാങ്ങിയതിനേക്കാളും നാല് മാങ്ങ വാങ്ങിക്കുന്നതാണ് അപ്പോൾ കൂടുതൽ രണ്ടോ ഉൽപാദിപ്പിക്കുമ്പോൾ അതിലൊന്നെങ്കിലും നല്ലതായിട്ടുള്ള സാധ്യത കൂടുതലാണ് അപ്പോൾ കൂടുതൽ അണ്ട നമ്മൾ ഉത്തേജിപ്പിച്ച് ഈ അണ്ടത്തെ നമ്മൾ അൾട്രാസൗണ്ട് വഴി നമ്മൾ വെടിയിലെടുക്കും പ്രത്യേകിച്ച് അൽട്രാസൗണ്ടിന്റെ സഹായത്തോടെ നീട്ടിൽ ഓവറി കിടത്തി ഈ എണ്ണത്തെ ഉള്ളിലെടുത്ത് ഈ എണ്ണത്തിനുള്ളിലോട്ട് നമ്മൾ പിടിച്ച് ചെയ്ത് ഓണമാക്കി നമ്മളവയെ കടത്തുകയാണ് ചെയ്യുന്നത് ഐ നമ്മള് പ്രകൃതിയുടെ നിയന്ത്രണം മനുഷ്യനെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത് അപ്പൊ അവിടെ നമ്മൾ ഈ ഓവറി നമ്മുടെ ബ്രെയിനിൽ നിന്ന് വരുന്ന ഹോർമോണുകള് നമ്മൾ വെളിയിൽ നിന്ന് കൊടുത്ത് ഓവറി ഉത്തേജിപ്പിച്ച് അണ്ടത്തെ നമ്മൾ വെളിയിലെടുത്ത് പിന്നീട് നമ്മൾ ഈ ഭ്രണത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന മരുന്നുകളുടെ സപ്പോർട്ടിലാണ് ഈ ഭ്രണം വളരുന്നത് അപ്പൊ ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഭ്രണത്തെ സ്ഥിരീകരിച്ച് വെച്ച് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ ഈ അണ്ട പൊട്ടിയിട്ട് എക് വെളിയിൽ വരുന്ന കോപ്പസ് ഡ്യൂട്ടിയാണ് എല്ലാ മാസവും ഓവറിയിൽ നിന്ന് ഒരു എണ്ണ വിസർജിക്കപ്പെട്ടിട്ട് ഈ ഫോറസ്റ്റിന്റെ ബാക്കിയുള്ള ഭാഗം കൊണ്ട് കോപ്പസ് ഡ്യൂട്ടിയാണ് ഈ ആണ് പ്രഗ്നൻസിയെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടെ കോപസ്റ്റിവിറ്റി ഇല്ല നമ്മൾ കൊടുക്കുന്ന മരുന്നിന്റെ സപ്പോർട്ടിലാണ് ഈ പ്രഗ്നൻസി മുന്നോട്ട് പോകുന്നത് അതുകൊണ്ടാണ് നമ്മൾ ഐ വി എഫില് കൂടുതലും മരുന്നുകൾ വേണ്ടി വരുന്നത് നമ്മൾ കൊടുക്കുന്ന മരുന്നുകളുടെ സപ്പോർട്ടിലാണ് ഈ പ്രഗ്നൻസി മുന്നോട്ട് പോകുന്നത് അതുകൊണ്ടാണ് ഐ വിഎഫിൽ നമുക്ക് കൂടുതലും മരുന്നുകളുടെ സപ്പോർട്ട് വേണ്ടി വരുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഭയങ്കര പ്രാധാന്യമുണ്ടാവും കാരണം നമ്മുടെ ഉൾപ്പ് കൂടുമ്പോ ഫാറ്റ് ചെയ്യുന്ന ഫീമെയിൽ ഹോർമോൺ വരും അത് നമ്മുടെ ബ്രെയിനും ഡിസ്റ്റേബ് ചെയ്യും ഇമ്പോർട്ടന്റ് ആണ് റെഗുലർ റെഗുലർസ് നമ്മുടെ വെയിറ്റ് വളരെ ശ്രദ്ധിക്കണം അല്ലെങ്കിൽ ഫാറ്റ് കൂടുമ്പോൾ നമ്മുടെ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ഭയങ്കരമായിട്ട് വ്യത്യാസം വരും അപ്പം ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് റെഗുലർ എക്സസൈസ് നമ്മുടെ വിജയ സാധ്യത ഭയങ്കരമായിട്ട് കൂട്ടും നമ്മൾ റെഗുലർ റെഗുലർസ് ചെയ്യുമ്പോൾ നമ്മുടെ ഓർഗനിലേക്കുള്ള ബ്ലഡ് ഫ്ലോ പോവുകയും നമ്മുടെ പുതിയ വളരെയേറെ സഹായിക്കുകയും ചെയ്യും ഫുഡില് നമ്മൾ അമിത കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കുറയ്ക്കണം ഭക്ഷണത്തിൽ ഇന്നിപ്പോ നമ്മളെല്ലാം ഉപയോഗിക്കുന്ന ഈ നമ്മൾ ഈ രുചികരമായിട്ടുള്ള ഭക്ഷണമെന്ന് പറഞ്ഞാൽ ഈ ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളാണ് ഈ അങ്ങനെയുള്ള ഫാറ്റി ഫുഡ്സ് എല്ലാം നമ്മുടെ ഹൈ എനർജി ഫുഡ്സാണ് അത് നമ്മുടെ ഈ മെറ്റബോളിക് പ്രോസസ്സിനെ കണ്ടുപോയി അഫക്ട് ചെയ്യും ഈ ഇങ്ങനെയുള്ള നമ്മുടെ ഈ ഹോർമോണുകളെല്ലാം ബൈൻഡ് ചെയ്യുന്ന ഗ്ലോബിലുണ്ട് ആ ഹോർമോണെ ബൈൻഡ് ചെയ്യുന്ന ലെവലിനെ ലെവലിനെയല്ല ഈ ഫാറ്റ് ലെവൽ ലെവലാണ് ഫിഫ്റ്റീൻ അതുകൊണ്ട് നമ്മൾ നമ്മൾ ഡയറ്റീഷനായി ഡിസ്കസ് ചെയ്ത് നമ്മൾ ഡയറ്റെടുക്കാവും ഹൈ എനർജി ഫുഡ്സ് നമ്മളെ ഇപ്പൊ നമ്മളെല്ലാം ഒരു അഡിക്റ്റഡ് ആണ് ഇങ്ങനെയുള്ള ടേസ്റ്റി ഫുഡ്സ് ടേസ്റ്റി ഫുഡ്സ് എന്താണെന്ന് ചോദിക്കാൻ അതിനകത്തുള്ള ഈ കൊൾഫുകളുടെ റേരിയേഷൻസ് ആണ് നമുക്ക് ആ ടേസ്റ്റ് തരുന്നത് വാ ആ കൊഴുപ്പുകളുടെ അളവിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് നമുക്ക് ടേസ്റ്റ് ചെയ്യുന്നത് അപ്പൊ നമ്മുടെ ശരീരത്തിൽ ധാരാളം അഴുക്ക് വേണ്ടാത്ത കൊഴുപ്പ് കൊഴുപ്പുകൾ ആണ് നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നത് ആ കൊഴുപ്പുകളാണ് നമുക്ക് ടേസ്റ്റ് തരുന്നത് ഈ കൊഴുപ്പുകളുടെ ലെവലിൽ ഉണ്ടാകുന്ന ആ വേരിയേഷൻസ് നമ്മുടെ ഹോർമോൺ ലെവലിൽ മാറ്റം വരുത്തുകയും നമ്മുടെ ഹോർമോണെ ബൈൻഡ് ചെയ്യുന്ന ലെവലുകളിൽ വ്യത്യാസം വരുത്തുകയും ചെയ്യും അത് നമ്മുടെ ഹോർമോണിന്റെ ആ ബാലൻസിങ്ങിനെ അഫക്റ്റ് ചെയ്യുകയും നമ്മുടെ വിജയസാധ്യത അഫക്ട് ചെയ്യുകയും ചെയ്യും അതുകൊണ്ട് നമ്മൾ പറഞ്ഞാൽ ഡയറ്റില് നമ്മൾ കാർബോഹൈഡ്രേറ്റ് പ്രോട്ടീൻ ഫാറ്റ് റേഷ്യോ നമ്മൾ നമ്മള് ചെയ്യാൻ ശ്രദ്ധിക്കണം ഇങ്ങനെയുള്ള കേസുകളിൽ ഒരു ഡയറ്റീഷ്യന്റെ സഹായം എംബ്രിയോ ട്രാൻസ്ഫോമിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നമ്മള് ഗുളിക ഗുളിക ഇഞ്ചക്ഷൻ കാരണം സാധാരണ രീതിയിൽ ഈ ഒരു മാസം മുറയില് അണ്ടം പുണ്ണിട്ടേക്ക് വിളിയുന്ന കോപ്പസിട്ടിയാണ് പ്രഗ്നൻസിയെ സപ്പോർട്ട് ചെയ്യുന്നത് ഇല്ല നമ്മൾ കൊടുക്കുന്ന മരുന്നുകളുടെ സപ്പോർട്ടിലാണ് ഈ പ്രഗ്നൻസി മുമ്പോട്ട് പോകുന്നത് അപ്പോൾ അതുകൊണ്ട് മരുന്നുകൾ കൃത്യമായിട്ട് എടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ രോഗം നമുക്ക് ഒരു വൈറൽ ഫീവറോ ഈവൻ ഒരു ഇൻഫെക്ഷൻസോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഇൻഫെക്ഷൻസ് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ താപനിലയിൽ വ്യത്യാസം വരികയും അതുണ്ടാക്കുന്ന മീഡിയേറ്റേഴ്സ് ഈ നമ്മുടെ ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുന്ന മീഡിയേറ്റേഴ്സ് നമ്മുടെ ഇതിനെ വളരെ എഫക്റ്റ് ചെയ്യും നമ്മൾ വ്യക്തമായിട്ട് ഓർക്കണം പ്രത്യേകിച്ച് ഇപ്പൊ ഐ ബി എഫ് കാര്യം മാത്രമല്ല നമ്മുടെ ഈ താപനില നമ്മുടെ പുരുഷ ബീരത്തിനെയും എണ്ണത്തിനെയൊക്കെ വളരെയേറെ എഫക്ട് ചെയ്യും നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം ഒരു പൊരുന്ന കോഴി നമ്മുടെ മുട്ട വിരിയുന്നത് നമ്മൾ ആ മുട്ട കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ മുട്ട വിരിയത്തില്ല എന്ന് പറഞ്ഞാൽ ആ താപനില ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് അതുകൊണ്ട് ഫീവർ ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് വരാനിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലാതെ നമ്മളിപ്പോ കംപ്ലീറ്റ് ബെഡി കിടക്കുക അതിന് അതല്ല റുട്ടീൻ വർക്കുകൾ ചെയ്യാം എന്നുള്ളതാണ് പുതിയ കൺസെപ്റ്റ് അവർക്ക് അവിടെ റുട്ടീൻ വർക്കുകൾ ചെയ്യാം പക്ഷെ വിക്രസൈസ് നമ്മൾ ചെയ്യുന്നതിനോട് കോൺട്രമേഴ്സിൽ ആണ് പക്ഷെ സാധാരണ വർക്കുകൾ അവർക്ക് ചെയ്യാം പക്ഷെ മെഡിസിൻസ് കറക്റ്റ് ആയിട്ട് എടുക്കുക ഡോക്ടർ പറഞ്ഞ രീതിയിൽ എടുക്കുക ഇഞ്ചക്ഷൻസ് എടുക്കുന്നത് പ്രോപ്പർ ആണോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ മരുന്നുകൾ നമ്മൾ ഇഞ്ചക്ഷൻസ് എടുക്കുമ്പോൾ അതിന്റെ അതിന്റെ കോൾഡ് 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 ചെയിൻ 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 ആണ് ചെയ്യേണ്ട ആണോ നമ്മൾ നമ്മൾ അത് കാര്യമാണ് ഹോർമോൺ ഏറ്റവും പ്രാധാന്യം നമ്മുടെ ഫ്രിഡ്ജ് ഓഫ് യിൻറ്റൻസ് ഓഫ്തുങ്ങനൊക്കെയുള്ള വന്നു കഴിഞ്ഞാൽ അതിന്റെ ആ കോൾഡ് ചെയിൻ ക്വാളിറ്റിൻസ് പ്രോപ്പർലി കിട്ടത്തില്ല അതുപോലെ തന്നെ നമ്മൾ ഇൻഫെക്ഷൻസ് വരാതിരിക്കാൻ വരാതി പിന്നെ ഒരു സ്ട്രെസ് നമ്മളെ എപ്പോഴും എഫക്ട് ചെയ്യും ഇവിടെ അവർക്ക് എപ്പോഴും സ്ട്രെസ്ഡ് ആയിരിക്കും അവർ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും എന്ത് വരും എന്നുള്ള അമിതമായിട്ടുള്ള ഒരു മെഡിറ്റേഷൻ അവര് പ്രെയർഫുൾ ആണെങ്കിൽ പ്രാർത്ഥന അല്ലെങ്കിൽ മെഡിറ്റേഷൻ മൈൻഡ് ബാലൻസ് ചെയ്തിരിക്കാൻ അവര് ശ്രദ്ധിക്കണം ഇതാണ് ആ സമയത്ത് അവർ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഫെയിൽ ചെയ്താൽ നോർമലി സാധ്യമാണോ എന്ന് സാധ്യമാണ് അങ്ങനൊരിക്കലും കരുതി ധാരാളം അനുഭവങ്ങളുണ്ട് കാരണം അവിടെ നമ്മുടെ ഈ മരുന്നുകളൊക്കെ എടുത്തുണ്ടാക്കുന്ന മാറ്റങ്ങൾ മൂലം അവർക്കൊരു നോർമൽ സാധ്യതയുണ്ട് പക്ഷെ നമ്മൾ നോക്കണം രോഗിയുടെ എങ്ങനെയാണ് സിവിയർമെറ്റ് യൂസ് ആണോ സിവിയർ ആണോ എന്നൊക്കെ ചെറിയ കേസുകളിൽ അങ്ങനെ അവർക്ക് നോർമൽ പലപ്പോഴും അവിടെ അതായത് ഡോക്ടർമാർ വിമർശിക്കപ്പെടാറുണ്ട് അവിടെ നമ്മൾ ഈ ഹോർമോൺ ഫാക്ടേഴ്സ് കറക്റ്റ് ചെയ്യുകയും നമ്മൾ എടുത്ത പ്രിപ്പറേഷൻ മൂലം അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ സഹായിക്കുകയും ചെയ്യുന്നുണ്ട് ശേഷം നോർമൽ പ്രഗ്നൻസി സാധ്യമാണ് അങ്ങനെ ധാരാളം റിപ്പോർട്ടുകളുണ്ട് അപ്പം ട്യൂബില് ബ്ലോക്ക് ഇല്ല ഏതാണ് ഏത് ഇൻഡിക്കേഷനാണ് നമ്മൾ ചെയ്യുന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ശേഷം നോർമൽ പ്രഗ്നൻസി സാധ്യമാണ് ഓർമയിൽ ഐബിഎഫ് പേഷ്യൻ്റ് ധാരാളം മുഖങ്ങൾ ഓടി വരാറുണ്ട് രജിനി എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റാണ് കാലക്കെട്ടി എന്ന് പറഞ്ഞ പേഷ്യൻ്റാണ് ആ പേഷ്യൻ്റ് വലിയ ഒരു മൊഴിയുമായിട്ടാണ് എടുത്തു വന്നത് ആ കുട്ടിയുടെ ഒരു കസിൻ ആണ് എടുത്തു കൊണ്ടുവന്നത് വലിയൊരു ഫൈബ്രോയിഡും വലിയൊരു ഫൈബ്രോയിഡും തേർട്ടി ഫോർ തേർട്ടി സിക്സ് ഫീച്ചറുള്ള ഫൈബ്രോയിഡും സിവിയർമെറ്റിസ് ആണ് നേരത്തെ പല സർജറികൾ ചെയ്തിട്ടുണ്ട് എന്റെ കസിൻ ആണ് എൻ്റെ അടുത്ത് കൊണ്ടത് കുട്ടി വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു എന്റെ അടുത്ത് ഞാൻ നോക്കിയപ്പോൾ ഒരു വലിയൊരു ഫൈബ്രോഡുകളും ഫൈബ്രോയിഡുകളും ഫീവർ എൻ്റർമെറ്റ് യൂസറാണ് ഞങ്ങളതിന് അവരുടെ ഒരു ഓപ്ഷൻ അവരുടെ യൂട്രർ സിമ്പോഴാണ് അഡ്വൈസ് ചെയ്തിരുന്നത് പക്ഷെ ഞങ്ങൾ അവരുടെ ആ കുട്ടിക്ക് വലിയ യൂട്രസ്ബിനെ പിറ്റി ചിന്തിക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു അതിനെപ്പറ്റി സാധ്യതകൾ പറഞ്ഞു ഞങ്ങൾ അതിൻ്റെ ഫൈബ്രോഡ് പോയി സർജറി ചെയ്തു അതിനുശേഷം ഐ ബി എഫ് ചെയ്തു രണ്ട് കുഞ്ഞുങ്ങളുണ്ട് ആ കുഞ്ഞുങ്ങളുടെ ജന്മദിനത്തിലും എല്ലാ പ്രാക്ഷകരെയും വിളിക്കും കുഞ്ഞുങ്ങൾ റിപ്പോർട്ട് അയച്ചു തരും അത് വളരെ ഒരു എന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കേസാണ് അങ്ങനെ ആ കുട്ടികളുടെ ഗർഭാതെ എടുത്ത് കഴണമെന്ന് പറഞ്ഞ ഒരു കുട്ടിക്ക് ഒരു ജീവിതത്തിലേക്ക് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് കൈപിടിച്ച് നടത്തുക എന്നുള്ള വർഷങ്ങൾക്ക് ശേഷം നമുക്ക് വളരെ ചരിതാര്ത്ഥ്യം നൽകുന്നൊരവസ്ഥയാണ്